നമസ്കാരം. ഇന്ത്യയെ തളർത്താനും തകർക്കാനും പാകിസ്ഥാനും ചൈനയും പരസ്പര സഹായ സംഘങ്ങളായി പ്രവർത്തിച്ചു വരവെ പ്രതിരോധ ബജറ്റിൽ തുച്ഛമായ വർധന മാത്രം. കഴിഞ്ഞ ബജറ്റ് എസ്റ്റിമേറ്റിനെ അപേക്ഷിച്ച് തുച്ഛമായ നാല് പോയിന്റ് എട്ട് ശതമാനം വർധന മാത്രമാണുള്ളത്. ഫെബ്രുവരിയിലെ ഇടക്കാല ബജറ്റിലെ പോലെ തന്നെ മൊത്തം പ്രതിരോധ ബജറ്റ് ആറ് പോയിന്റ് രണ്ട് ലക്ഷം കോടിയാണ്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയും ഉപഭൂഖണ്ഡത്തിൽ ഇന്ത്യയെ തറപറ്റിക്കാൻ പാകിസ്ഥാന്റെ സൈനിക ശേഷി കൂട്ടാനായി ഷീ ജിൻപിങ്ങും കൂട്ടരും പരിശ്രമിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ഇത് പോരാ എന്നാണ് ദേശീയ മാധ്യമങ്ങളിൽ വിമർശനമുയരുന്നത്. സൈന്യത്തിന്റെ ആധുനികവൽക്കരണത്തിന് മൂലധന ചെലവ് പ്രതീക്ഷിക്കുന്നത് ഒന്നേ പോയിന്റ് ഏഴ് ലക്ഷം കോടിയാണ്. കഴിഞ്ഞ വർഷത്തെ പരിഷ്കരിച്ച എസ്റ്റിമേറ്റിനേക്കാൾ ഒൻപത് പോയിന്റ് നാല് ശതമാനം വർധന. എന്നാൽ പതിനാല് ലക്ഷത്തോളം വരുന്ന സൈനികർക്ക് വേതനത്തിനും സൈന്യത്തിന്റെ ദൈനംദിന ചെലവുകൾക്കുമടക്കം റവന്യൂ ചെലവ് രണ്ട് പോയിന്റ് എട്ട് ലക്ഷം കോടിയാണ്. മൂലധന ചെലവിനെ അപേക്ഷിച്ച് വലിയ വർധന. മുപ്പത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന വിമുക്ത ഭടന്മാർക്കുള്ള പ്രതിരോധ പെൻഷനായി വകയിരുത്തിയ ഒന്നേ പോയിന്റ് നാല് ലക്ഷം കോടി കൂടി കണക്കിലെടുത്താലും രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി ഡി പിയുടെ ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനം മാത്രമേ ആകെ പ്രതിരോധ ചെലവിന് നീക്കിവെച്ചിട്ടുള്ളൂ. പെൻഷൻ ബിൽ ഒഴിവാക്കിയാൽ ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനം ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനമായി ചുരുങ്ങും. ചൈനയുടെയും പാകിസ്ഥാന്റെയും ഭീഷണി കൈകാര്യം ചെയ്യാൻ പ്രതിരോധ ചെലവിന് രണ്ടര ശതമാനമെങ്കിലും വേണമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആകെ കേന്ദ്ര ബജറ്റിന്റെ പന്ത്രണ്ട് പോയിന്റ് ഒൻപത് ശതമാനമാണ് പ്രതിരോധ വിഹിതമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അവകാശപ്പെടുന്നു. സൈന്യത്തിന്റെ മൂലധന ചെലവായ ഒന്നേ പോയിന്റ് ഏഴ് ലക്ഷം കോടിയിൽ ഒരു ലക്ഷം കോടിയിലേറെ ആഭ്യന്തര തലത്തിലെ ആയുധ സംഭരണത്തിന് ആയതിനാൽ ആത്മനിർഭർ പദ്ധതിക്ക് അത് കൂടുതൽ കുതിപ്പേകും. ജി ഡി പിയിലും തൊഴിൽ സൃഷ്ടിയിലും മൂലധന രൂപീകരണത്തിലുമെല്ലാം അത് പ്രതിഫലിക്കും. ചൈനയുമായുള്ള മൂവായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ഭീഷണി തുടരുന്നതിനിടെ കഴിഞ്ഞ ബജറ്റിനെ അപേക്ഷിച്ച് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന് മുപ്പത് ശതമാനം വിഹിത വർധനയുണ്ടെന്ന കാര്യം ശ്രദ്ധേയമാണ്. അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഗതിവേഗം കൂടുമെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. അതേസമയം ലഡാക്കിൽ പതിമൂവായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലുള്ള ന്യോമ വ്യോമതാവള വികസനം, ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ഏറ്റവും ദക്ഷിണ ഭാഗത്തുള്ള പഞ്ചായത്തിലേക്ക് സ്ഥിരം പാലം, ഹിമാചലിലെ ഷിൻകുൻ ലാ ടണൽ, അരുണാചലിലെ നെച്ചിഫു ടണൽ തുടങ്ങിയവയും ഈ വിഹിതത്തിൽ നിന്നാവും ചെലവഴിക്കുകയെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം കേരളം ഉന്നയിച്ച അവശ്യ പദ്ധതികളോട് പോലും മുഖം തിരിച്ച ബജറ്റാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച യൂണിയൻ ബജറ്റെന്ന് സി പി എം വിമർശിക്കുന്നു. സംസ്ഥാനത്തിന് ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധ സമാനമായ അവഗണന ശക്തമായി തുടരുമെന്ന പ്രഖ്യാപനം തന്നെയാണിതെന്നും സി പി എം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ബജറ്റിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞ് വിശദമാക്കിയിട്ടുള്ള കാര്യങ്ങളിലടക്കം കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ വന്നിട്ട് പോലുമില്ല. അതേസമയം സ്വന്തം കസേര ഉറപ്പിച്ചു നിർത്താനായി ചില സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകിയിട്ടുമുണ്ട്. മറ്റേതെങ്കിലും സംസ്ഥാനങ്ങൾക്ക് പണം അനുവദിക്കുന്നതിനോട് എതിർപ്പില്ല. പക്ഷേ കേരളത്തോട് തുടർച്ചയായി കാണിക്കുന്ന രണ്ടാനമ്മ നയം ഇവിടുത്തെ ജനജീവിതം ദുസ്സഹമാക്കുന്ന കാര്യം ഏവരും ഓർക്കേണ്ടതാണ്. ഒറ്റക്കെട്ടായി തന്നെ കേരളത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാനാകണം. മൂന്നാം പാതയും ശബരിയും അടക്കമുള്ള റെയിൽ പദ്ധതികൾ, എത്രയോ കാലമായി ആവശ്യപ്പെടുന്ന എയിംസ്, വായ്പാ പരിധി വെട്ടിക്കുറച്ച് സാമ്പത്തികമായി ഞെരുക്കുന്ന സമീപനം, പ്രത്യേക സാമ്പത്തിക പാക്കേജ്, വിഴിഞ്ഞം പദ്ധതിയുടെ സാധ്യതകൾ മുന്നിൽ കണ്ടുള്ള വികസനത്തിന് പണം തുടങ്ങി സംസ്ഥാനം ആവശ്യപ്പെട്ട ഒരു കാര്യവും പരിഗണിച്ചിട്ടില്ല. പ്രകൃതി ദുരന്ത സഹായം വിനോദസഞ്ചാര മേഖലയ്ക്കുള്ള വകയിരുത്തൽ മേഖലകളിലും ഉൾപ്പെടുത്തിയിട്ടില്ല.
ഇത്തരം സമീപനങ്ങൾ മൂന്നര കോടി ജനങ്ങളുടെ രാജ്യത്തെ സർക്കാർ പരിഗണിക്കുന്നില്ല എന്നതിനുള്ള തെളിവാണ്. സംസ്ഥാനങ്ങൾക്ക് വിഹിതം നൽകേണ്ടതില്ലാത്ത സെസ് ഒരു ഭാഗത്ത് വർദ്ധിപ്പിക്കുമ്പോൾ മറുഭാഗത്ത് സംസ്ഥാനങ്ങളുടെ നികുതി അധികാരങ്ങളിൽ കൈകടത്തുകയാണ്. കേന്ദ്ര പദ്ധതികളായ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്നയോജന, പ്രധാനമന്ത്രി പോഷൻ അഭിയാൻ, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് തുടങ്ങിയവയ്ക്കുള്ള വിഹിതം വെട്ടിക്കുറച്ചത് ഏറ്റവും സാധാരണക്കാരുടെ ജീവിതത്തെയാണ് ദോഷകരമായി ബാധിക്കുകയെന്നും സി പി എം പ്രസ്താവനയിൽ പറഞ്ഞു.